ആദ്യമേ തന്നെ ആ, അമ്മ മാതാവിനും യേശുപ്പച്ചനും ഒരുപാട് നന്ദി. ആ, എൻ്റെ പേര് ജിനുമോൾ, ഞാൻ പാലക്കാട് നിന്നാണ് വരുന്നത്. ആ, ഇതെൻ്റെ അമ്മ ഡോളി. ആ, ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് എൻ്റെ അമ്മയാണ്. അതിനുശേഷമാണ് ഞാൻ ഉടമ്പടി എടുത്തത്. ഞാൻ ആദ്യം ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലായിരുന്നു. പക്ഷേ അതെനിക്ക് പൂർത്തീകരിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ആ, പിന്നീട് ഞാൻ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരിയിലാണ്. ആ, ഞാൻ ഉടമ്പടി എടുത്തത് ആ, എനിക്ക് വിദേശത്ത് പോകാൻ വേണ്ടിയിട്ടായിരുന്നു. ആ, ഞാനൊരു ആ, മൂന്ന് നാല് തവണ O E tick try ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് കിട്ടിയില്ലായിരുന്നു. അപ്പോൾ ഉടമ്പടി എടുത്ത് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് എനിക്കൊരു കോള് വന്നിട്ടുണ്ടായിരുന്നു. അത് ആരുടെയെന്നറിയില്ല, ഒരു അം- ഒരു അമ്മയായിരുന്നു വിളിച്ചിട്ടുണ്ടായിരുന്നത്. ആ, എന്നോട് വിളിച്ചിട്ട് പറഞ്ഞു, മാതാവിൽ വിശ്വാസമുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ ഉണ്ടെന്ന് പറഞ്ഞു. എന്നിട്ട് എനിക്കൊരു വചനം പറഞ്ഞു തന്നു, ജെറമിയ ഇരുപത്തൊമ്പതിൻ്റെ പതിനൊന്ന്. ആ, ആ, എന്നിട്ട് അത് പ്രാർത്ഥിച്ച് നിൻ്റെ എല്ലാ കാര്യങ്ങളും ശരിയാവുമെന്ന് പറഞ്ഞു. ആ, അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു. ആ, അതിന് ശേ അതിന് ശേഷം എനിക്ക് നോർക്ക വഴി ട്രിപ്പിൾ വിന്നിലേക്ക് സെലക്ഷൻ കിട്ടുകയും ആ, എനിക്ക് അവിടെ പഠിക്കാൻ അവസരം ലഭിക്കുകയും ചെയ്തു. ആ, എനിക്ക് ഫസ്റ്റ് അറ്റംപ്റ്റിൽ എ ടു ഫുൾ ക്ലിയർ ആവുകയും ബി വൺ പക്ഷേ എനിക്ക് മൂന്ന് മൊഡ്യൂൾ മാത്രമേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. ആ, ഒരു മൊഡ്യൂൾ സ്പീക്കിംഗ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ രണ്ട് തവണ എഴുതി, പക്ഷെ എനിക്ക് കിട്ടിയില്ല. മൂന്നാം തവണ എഴുതണതിന് മുമ്പ് ഞാൻ ഇവിടെ വന്ന് ജോസഫ് അച്ഛൻ്റെ അനുഗ്രഹം വാങ്ങിക്കുകയും അതിൻ്റെ ഫലമായി ഞാൻ പ്രതീക്ഷിക്കുന്നതിന് കൂടുതൽ മാർക്ക് തന്ന് അമ്മ എന്നെ അനുഗ്രഹിച്ചു. ആ, അതിനിടയിൽ തന്നെ എനിക്ക് ഇൻ്റർവ്യൂവിന് സെലക്ട് ആവുകയും അതിന് സെലക്ട് ആവുകയും ചെയ്തു. ഇപ്പോൾ എനിക്ക് വിസ വന്നിട്ടുണ്ട്, ടിക്കറ്റ് വന്നിട്ടില്ല, അതിന് വെയിറ്റിംഗ് ആണ്. ആ, പിന്നെ എക്സാമിന് പോകുന്നതിന് മുമ്പ് തന്നെ ആ, ഞാൻ ആ, ഉടമ്പടി കാശ് രൂപവും ആ, മാതാവിൻ്റെ ആ, തൈലം ആ, നെറ്റിയിൽ പുരട്ടുകയും ആ, ഉപ്പ് വായിലിട്ടുമാണ് പോയിട്ടുണ്ടായിരുന്നത്. ആ, ഞാൻ എവിടെ പുറത്തു പോവുകയാണെങ്കിലും ഉടമ്പടി ക- ആ, കാശ് രൂപം കൊണ്ടുപോകുമായിരുന്നു. അതുകൂടാതെ ആ, തന്നെ എനിക്ക് ഈ നോർക്ക വഴി പോയതുകൊണ്ട് എനിക്ക് ഒരു ആ, എൻ്റെ കയ്യിൽ നിന്ന് ഒരു രൂപ പോലും ചെലവില്ലാതെയാണ് ഞാനിപ്പോൾ ജർമ്മനിയിലേക്ക് പോകാൻ നിൽക്കുന്നത്. പിന്നെ ആ, ഇത് കൂടാതെ ഞാൻ ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് ഇട്ട് ആ, ഞാൻ ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സാവാൻ വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഫലമായി ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ ഞാൻ പാസ്സാകുകയും ചെയ്തു. ആ, അതുകൂടാതെ തന്നെ ചെറുതും വലുതുമായ എൻ്റെ എനിക്കും എൻ്റെ കുടുംബത്തിനും ആ, ഒരുപാട് ആ, അനുഗ്രഹങ്ങൾ മാതാവ് തന്നിട്ടുണ്ട്. പിന്നെ ആ, ഞാൻ ആ, ആദ്യം ബ- ഞാൻ പ്രാർത്ഥിക്കാന്ന് പറഞ്ഞാൽ ഒരു നേരെ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നുള്ളൂ. ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ രണ്ട് നേരം പ്രാർത്ഥിക്കുകയും ആ, ബൈബിള് ആ, വായിക്കുകയും ചെയ്യാറുണ്ട്. ഞാൻ രണ്ട് തവണ ആ, ബൈബിൾ കംപ്ലീറ്റ് ആയിട്ട് വായിച്ചിട്ടുണ്ട്, കം- ആ, വായിച്ച് പൂർത്തിയാക്കിയിട്ടുണ്ട്. ഡെയിലി ബ്രെഡ് ഞാൻ ഡെയിലി കൂടാറും സ്റ്റാറ്റസ് ഇടാറും ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഉടമ്പടി ദാനവും ഞാൻ സ്റ്റാറ്റസ് ഇടാറുണ്ട്.
ആ, ഒരിക്കൽ കൂടി ഞാൻ ആ, യേശുപ്പച്ചനും മാതാവിനും ആ, നന്ദി പറയുന്നു. ഇപ്പം ഞാൻ ഉടമ്പടി പുതുക്കിയിട്ടാണ് ആ, ഇരിക്കുന്നത്. ഇനി ജർമ്മനി പോയി കഴിഞ്ഞ് എനിക്ക് ബി ടുവിൻ്റെ എക്സാമും അതുപോലെ രജിസ്ട്രേഷൻ എക്സാമും ഉണ്ട്. ഞാൻ വിശ്വസിക്കുന്ന മാതാവ് എൻ്റെ കൂടെ ഉണ്ടാവും. ഞാൻ ഇനി ഇവിടെ വന്ന് സാക്ഷ്യം പറയാൻ സാധിക്കുമെന്നുള്ള ഉറച്ച വിശ്വാസത്തിലാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്.
ജെറമിയ പ്രവാചകൻ്റെ പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായം നാൽപ്പതാം തിരുവചനം. ഞാൻ അവരുമായി ശാശ്വത ഉടമ്പടി ഉണ്ടാക്കും. അവർക്ക് നന്മ ചെയ്യുന്നതിൽ നിന്ന് ഞാൻ പിന്തിരിയുകയില്ല. അവർ എന്നിൽ നിന്ന് പിന്തിരിയാതിരിക്കാൻ എന്നോടുള്ള ഭക്തി ഞാൻ അവരുടെ ഹൃദയത്തിൽ നിക്ഷേപിക്കും. നാം ഒരിക്കലും ദൈവത്തിൽ നിന്ന് അകന്നു പോകാതിരിക്കാൻ വേണ്ടിയാണ് ദൈവം നമ്മോട് ഇടപെടുന്നതും നമ്മോട് നമ്മെ സ്നേഹിക്കുന്നതും. നാം ഒന്നാമത്തെ ഒന്നാം ക്ലാസ്സിലെ കാറ്റഗിസത്തിൽ ആദ്യം തന്നെ പഠിക്കുന്ന പഠിക്കുന്നുണ്ടല്ലോ, എന്തിനു വേണ്ടിയാണ് ദൈവം നിന്നെ സൃഷ്ടിച്ചത് എന്ന ചോദ്യത്തിന് നാം ഉത്തരമായി പഠിക്കുന്നത് ദൈവത്തെ സ്നേഹിക്കാൻ വേണ്ടിയാണ് ഞാൻ ദൈവം എന്നെ സൃഷ്ടിച്ചത് എന്ന് നാം ഒന്നാം ക്ലാസ്സിലേക്ക് വേദോപദേശ ക്ലാസ്സിൽ പഠിക്കുന്നുണ്ട്. ജിനുമോൾക്ക് ഉടമ്പടി എടുത്തപ്പോഴാണ് അതിൻ്റെ അർത്ഥം വളരെ പൂർണ്ണമായി മനസ്സിലാക്കിയത്. ദൈവം എന്നെ വളരെയധികം സ്നേഹിക്കുന്നു, ഞാൻ ദൈവത്തെ അറിയാൻ വൈകിപ്പോയി എന്ന ഒരു വലിയ സങ്കടത്തോടെയാണ് ഉടമ്പടി എടുത്ത് ഈശോയ്ക്ക് നന്ദി പറയാനായി ഇന്ന് ജിനുമോൾ ഇവിടെ എത്തിയിരിക്കുന്നത്. നാം ദൈവത്തോട് എന്തുമാത്രം ഇടപഴകുന്നു, അതിൽ കൂടുതൽ ദൈവം നമ്മോട് ഇടപെടുകയും നമ്മോട് നമ്മോട് ആഴത്തിൽ അനുഭവവേദ്യമാവുകയും ചെയ്യുന്ന വലിയ പ്രത്യക്ഷീകരണ സാക്ഷ്യമാണിന്ന് ജിനുമോൾക്ക് സാധിക്കാനുള്ളത്. ജിനുമോൾ ഇനി വീണ്ടും വരും എന്നാണ്, ഈശോ വീണ്ടും വരുമെന്ന് വാഗ്ദാനം ചെയ്തതുപോലെ ഇനി ജിനുമോൾ വീണ്ടും വന്ന് സാക്ഷ്യം പറയാനായി ഇവിടെ വന്ന് ജിനുമോൾക്ക് സാധിച്ചത് ട്രിപ്പിൾ വിൻ എന്ന നോർക്ക വഴി ലഭിച്ചൊരു വലിയ സൗഭാഗ്യം, അതിൽ വിന്നറാവാൻ മോൾക്ക് സാധിച്ചു. അതുകൊണ്ടാണ് ഇന്ന് യാതൊരു ചെലവും കൂടാതെ മോൾക്ക് ഇന്ന് ജർമ്മനിയിലേക്ക് പോകാൻ സാധിച്ചത്. ഒരു എയർലിഫ്റ്റ് സാക്ഷ്യമാണിത്. വളരെ പെട്ടെന്ന് ഉടമ്പടി എടുത്തപ്പോൾ തന്നെ നാല് പ്രാവശ്യം പൊട്ടിയ O E T exam വളരെ പെട്ടെന്ന് പാസ്സാകാൻ സാധിച്ചു. ഇനി തൻ്റെ ജീവിതം ഒരു വ്യത്യസ്തമായിരിക്കും. ഞാൻ ഈശോയെ കൂടുതൽ സ്നേഹിക്കും. പരിശുദ്ധ അമ്മയെ ഞാൻ എപ്പോഴും കൂടെ കൊണ്ടു നടക്കും. നേർച്ച വസ്തുക്കളെല്ലാം എപ്പോഴും ഞാൻ ഉപയോഗിച്ചു കൊണ്ടിരിക്കും. അതുപോലെ തന്നെ എല്ലാവരോടും ഞാൻ ഈശോയെക്കുറിച്ച് പറയുമെന്നാണ് ജിനുമോളുടെ സാക്ഷ്യം. നമുക്ക് നമ്മുടെ പഠിക്കുന്ന എല്ലാ മക്കളുടെയും സാ നിയോഗങ്ങളെ ഈ സാക്ഷ്യത്തോട് ചേർത്ത് വയ്ക്കാം. ഒരുപാട് മക്കളാണിന്ന് ഒ ഇ ടി പാസ്സാവാതെയും പരീക്ഷകൾ വിജയിക്കാതെയും കഷ്ടപ്പെടുകയും പഠനത്തിൽ പിന്നോക്കം നിൽക്കുകയും ചെയ്യുന്നത്. പരിശുദ്ധ അമ്മയ്ക്ക് ഒരു സെക്കൻഡ് മതി നമ്മുടെ ജീവിതത്തിൽ ഇടപെടാനായിട്ട്. നമ്മുടെ എല്ലാവരുടെയും നിയോഗങ്ങളെ ഈ സാക്ഷ്യത്തോട് ചേർത്ത് വയ്ക്കാം. ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കയ്യടി നൽകി ജിനുമോൾക്ക് ലഭിച്ച ഈ വലിയ അനുഗ്രഹത്തിനെ നമുക്ക് സാക്ഷ്യം നൽകി സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയും
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.